U പ്രതിഭ MLAയുടെ മകൻ്റെ പേരിൽ ലഹരി കേസുണ്ടായതിൽ രാഷ്ട്രീയമുണ്ട്. അങ്ങനെ പറയുമ്പോൾ അത് നിങ്ങൾ വെള്ളപൂശാൻ പറയുന്നതല്ലേ എന്ന് തോന്നും. എന്നാൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ കഴിഞ്ഞ ദിവസം 24 ചാനലിലെ കാഥികനോട് പറഞ്ഞ ആ വാചകം ഒന്ന് കേട്ടെ.
എന്ന് ഒന്ന് വ്യക്തമാക്കാം ചുരുക്കി. 28-ാം തീയതിയാണ്, കഴിഞ്ഞ 28-ാം തീയതി ഉച്ചയോടുകൂടിയാണ് ആലപ്പുഴ തകഴിയിൽ ഇങ്ങനെ ഒരു 9 യുവാക്കളുടെ കൈവശം നിന്ന് വലിയ രീതിയിൽ കഞ്ചാവ് പിടിച്ചു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. ഈ വാർത്തയുടെ ആദ്യഘട്ടത്തിൽ അതിന് രാഷ്ട്രീയമില്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ വാർത്ത ആദ്യം എന്നെ വിളിച്ച് അറിയിച്ചത് ആ സ്ഥലത്തെ RSS Congress പ്രവർത്തകരാണ്. പക്ഷേ ഇതുമായി
കേട്ടോ, ഈ വാർത്ത ആദ്യം ആരാണ് അറിയിച്ചത്? RSSകാരും കോൺഗ്രസ്സുകാരും. RSSകാരും കോൺഗ്രസ്സുകാർക്കും എങ്ങനെയാണ് എക്സൈസ് പിടിച്ച വാർത്തയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്? ഇതിനുശേഷം FIR register ചെയ്യാതെ ജാമ്യത്തിൽ വിട്ട MLAയുടെ മകനെ ഒരു ദിവസം കഴിയുമ്പോൾ അർദ്ധരാത്രി ഇരുന്ന് ഈ കർബെന്ന എക്സൈസിൻ്റെ പോർട്ടലിൽ FIR register ചെയ്യുകയും ആ FIR register ചെയ്തത് ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത ഉദ്യോഗസ്ഥൻ ഇന്നിപ്പോൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിൽ രാഷ്ട്രീയമില്ലേ? മാധ്യമങ്ങളിലൂടെ ആ വാർത്ത സംഘപരിവാർകാർ കൊണ്ടുവരുന്നു. അതേ മാധ്യമങ്ങളിലൂടെ തന്നെ ഒരു ദിവസം വൈകിയിട്ട FIR എങ്ങനെ ജാമ്യത്തിൽ പോയതിനു ശേഷം ഒരാളുടെ പേരിൽ FIR ഇടുന്നത് 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. മാധ്യമങ്ങളിൽ വന്ന വാർത്ത തെറ്റിദ്ധാരണാജനകമാണെന്ന് MLA Facebook ലൈവിൽ പറഞ്ഞപ്പോൾ അടുത്ത ദിവസം അർദ്ധരാത്രി ഇരുന്ന് ഒരു FIR ഉണ്ടാക്കി ചോർത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ രാഷ്ട്രീയമില്ലേ? ഇന്നിപ്പോൾ ഉദ്യോഗസ്ഥനെ മാറ്റിയതിൽ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്.
എന്തുകൊണ്ട് ഈ സ്ഥലമാറ്റം എന്നുള്ളത് പറയുന്നുണ്ടോ? ഈ MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചതിന് തൊട്ട് പിന്നാലെയുള്ള മാറ്റം സ്വാഭാവികമായും വലിയ വിമർശനം ഇടയാക്കുമല്ലോ.
തീർച്ചയായിട്ടും ജെയിംസ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് പറയുന്നില്ലെങ്കിൽ പോലും ഇങ്ങനൊരു നടപടി ഏതായാലും പ്രതീക്ഷിക്കപ്പെട്ടത് തന്നെയാണ്. കാരണം MLAയുടെ മകനെതിരെ ഇങ്ങനൊരു നടപടി എടുക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് സ്വാഭാവികമായി ജോലി ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു സ്ഥിതി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഏതായാലും മറുപടി പറയേണ്ടത് സംസ്ഥാന സർക്കാർ കൂടിയാണ്.
മനോരമ ആ ഉദ്യോഗസ്ഥന് വേണ്ടി നിലവിളിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ ഉദ്യോഗസ്ഥൻ കളങ്കിതനാണ്. മാധ്യമങ്ങളുമായിട്ട് കൂട്ടുകൂടുന്നുണ്ടെങ്കിൽ ശരിയായിട്ട് ജോലി ചെയ്യുന്നവനല്ല. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് സ്വയം മഹത്വവൽക്കരണ കൂലിയെഴുത്തിന് വേണ്ടി ഇവർ പരസ്പര ധാരണയുള്ളവരാണ്. അതുകൊണ്ടാണ് ഒരു ഉദ്യോഗസ്ഥൻ ചെയ്ത പ്രവർത്തനത്തെ സംബന്ധിച്ച് എക്സൈസിൻ്റെ ഇ-കർബ് എന്ന സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്ത FIR അത് സീല് പോലും ഇല്ലാതെ ഫോട്ടോ എടുത്ത് മാധ്യമപ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് അതിൽ പങ്കുണ്ട്. എന്നിട്ട് മാധ്യമങ്ങൾക്ക് വേണ്ടിയും RSS കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയും ചെയ്ത പ്രവർത്തനത്തിന് ഒരാളെ ശിക്ഷിക്കണ്ടേ? അയാളെ അങ്ങ് വെറുതെ വിടേണ്ടതുണ്ടോ? ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരിടത്ത് നിന്നതിൽ ഒരാളുടെ പോക്കറ്റിൽ 3 ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നാണ് തുടക്കത്തിൽ പുറത്തു വന്ന വാർത്ത. അതും MLAയുടെ മകൻ്റെ കൈവശമായിരുന്നില്ല, മറ്റൊരു വ്യക്തിയുടേത്. ഒരു കൂട്ടം ചെറുപ്പക്കാരിൽ ഒരാളുടെ കൈവശം ഇതുണ്ടായിരുന്നാൽ മുഴുവൻ പേരെയും പ്രതിയാക്കേണ്ടതുണ്ടോ? തെറ്റ് ചെയ്തവനെയല്ലേ ശിക്ഷിക്കേണ്ടത്? അത് ചെയ്യാതെ ഇത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത് അദ്ദേഹം സ്വന്തം രാഷ്ട്രീയ താല്പര്യം ഉടനടി RSSകാരെയും കോൺഗ്രസ്സുകാരെയും അറിയിച്ച് RSSനും കോൺഗ്രസിനും ബന്ധമുള്ള ചാനലുകാരെ ഉടൻ തന്നെ അവർ വിവരം കൊടുത്ത് അവർ ഈ വാർത്ത പൊലിപ്പിച്ച് റിപ്പോർട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഇടയിലെ രാഷ്ട്രീയം കൃത്യമായി പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഉദ്യോഗസ്ഥൻ പെൻഷൻ വാങ്ങി ജീവിക്കാൻ പാടില്ല. കാര്യം നിരപരാധിയായിട്ടുള്ളവരെ കള്ളക്കേസിൽ കുടുക്കിയാൽ, അത് പ്രത്യേക താല്പര്യത്തോടെ അധികാരം ഉപയോഗിച്ച് ചെയ്തു കഴിഞ്ഞാൽ അവനൊന്നും പിന്നീട് ആ പണി ചെയ്യാൻ യോഗ്യരല്ല തന്നെ. മനോരമയ്ക്കൊക്കെ ഇത്ര വേദന ആ ഉദ്യോഗസ്ഥനെ കുറിച്ച് ഉണ്ടാകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഉദ്യോഗസ്ഥൻ അവരുടെ പരിലാളനയിൽ കഴിയുന്ന വ്യക്തിയാണ്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന വ്യക്തിയാണ്, അദ്ദേഹം കുറച്ച് പോപ്പുലാരിറ്റി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതിന് എക്സൈസ് വകുപ്പ് ശക്തമായ നടപടി തന്നെ എടുക്കണം. സാധാരണഗതിയിൽ എക്സൈസ് ഇ-കർബ് സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യുന്ന FIR അത് മാധ്യമങ്ങൾക്ക് കിട്ടാറില്ല, അത് ഡൗൺലോഡ് ചെയ്യാൻ സംവിധാനമില്ല, അത് ബന്ധപ്പെട്ട കോടതികൾക്ക് മാത്രമേ ആ FIR കിട്ടുള്ളൂ. എന്നിരിക്കെ അത് ചോർത്തിക്കൊടുത്തതിൽ ഉദ്യോഗസ്ഥന് പങ്കുണ്ടെങ്കിൽ നടപടി എടുക്കണ്ടേ? ആദ്യം ജാമ്യത്തിൽ വിട്ടപ്പോൾ FIRൽ പേരില്ലാതിരുന്ന വ്യക്തിയെ പിന്നീട് മറ്റെന്തോ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അർദ്ധരാത്രി 12 മണിക്ക് ശേഷം ഒരു FIR register ചെയ്ത് അതിൽ സീലോ ഒപ്പോ ആകുന്നതിന് മുന്നോടിയായിട്ട് ചോർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നേ. ആ രാഷ്ട്രീയത്തിന് കൂട്ടുനിന്ന സംഘപരിവാർ മനസ്സുള്ള ആ ഉദ്യോഗസ്ഥനെ പറപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. മനോരമയുടെ വേദനയോടുകൂടി തന്നെ അയാളുടെ രാഷ്ട്രീയവും അയാളെന്ന വ്യക്തിയുടെ കളങ്കവും എത്രത്തോളമുണ്ടെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് നടപടി അതൊരു സ്ഥലം മാറ്റമല്ല. ഇനിയുള്ള 5 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ പെൻഷൻ വാങ്ങിക്കാൻ കുറച്ച് നടക്കേണ്ട അവസ്ഥ ഉണ്ടാകണം. അതാണ് ഇതിനൊക്കെയുള്ള ശിക്ഷയായിട്ട് നൽകേണ്ടത്.